Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തിൽ ബജറ്റിൽ ഉൾപ്പെട്ട manjeri Kuthukallu മംഗലശ്ശേരി മിനി ബൈപ്പാസ് ചീഫ് എഞ്ചിനീയർ അംഗീകരിച്ച അലൈൻമെന്റ് ഭരണാനുമതി ലഭ്യമാകുന്നതിന് ഭൂമി സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലങ്ങളിൽ മാർക്ക് ചെയ്തു. Advocate U A Latheef M L A ആണ് മാർക്ക് ചെയ്തത്. Advocate U A Latheef M L A നേരത്തെ വിളിച്ചു ചേർത്ത ഭൂവുടമകളുടെ യോഗത്തിൽ റോഡിനായി ഭൂമി നൽകാൻ ഭൂവുടമസ്ഥർ തയ്യാറായതോടുകൂടിയാണ് ഭരണാനുമതി ലഭിക്കുന്നതിനായി എസ്റ്റിമേറ്റ് സമർപ്പിക്കുന്നതിന് തീരുമാനിച്ചത്. എന്നാൽ ഏതാനും ചില ഭൂവുടമകൾ കൂടി ഭൂമി വിട്ടു നൽകാനുണ്ട്.
വർഷങ്ങളായി ഈ പ്രദേശത്തെ നാട്ടുകാർ ആവശ്യപ്പെടുന്നതും ഈ ബൈപ്പാസിന് വേണ്ടിയാണ്. ഇന്ന് എല്ലാവരുടെയും സഹായത്തോടെ പ- പള്ളി കമ്മിറ്റി മുതൽ ഇവിടെയുള്ള മുഴുവൻ ആളുകളും ഈ സ്ഥലം സ്വയം വിട്ടു തന്നുകൊണ്ടാണ് ഈ റോഡിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഈ റോഡിൻ്റെ പണി പൂർത്തിയാവും, പൂർത്തിയാവണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു.
ഇതിനു വേണ്ടി വളരെ കാലം മുമ്പ് തന്നെ നമ്മുടെ മുൻ ചെയർമാനും എം എൽ എ ഒക്കെ അതിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചെങ്കിലും ഇപ്പോഴാണ് യാഥാർത്ഥ്യമാകാൻ സാധിച്ചത്. ഇപ്പോൾ പൊതുജനങ്ങളെല്ലാവരും സഹകരണത്തോടു കൂടി നമ്മൾക്ക് ഈ റോഡ് പൂർത്തീകരിക്കണം. എല്ലാവരും സഹകരി സഹകരിക്കണമെന്നാണ് പ്രത്യേകം പറയാനുള്ളത്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ വി എം സുബൈദ, നഗരസഭാ കൗൺസിലർമാരായ മേച്ചേരി ഹുസൈൻ ഹാജി, എൻ കെ ഉമ്മർ ഹാജി, അഷ്റഫ് കാക്കേങ്ങൽ, ഉള്ളാട്ടിൽ മൂസാൻകുട്ടി, വല്ലാഞ്ചിറ ഫാത്തിമ, N K Sulaikha, Vallanchira Muhammad Ali, E K cherry, M P M Ibrahim Kurikkal, Vallanchira Zakir, പൊതുമരാമത്ത് assistant executive engineer K S Sajeevan, assistant engineer K K Siraj, overseer Anu, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, ഭൂവുടമസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.